നമസ്കാരം. basil joseph ഇനെ നായകനാക്കി നവാഗതനായ ജ്യോതിഷ് ശങ്കർ സംവിധാനം ചെയ്ത ചിത്രമാണ് ponman. ഇന്നാണ് ചിത്രം പ്രദർശനം ആരംഭിച്ചത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ആദ്യ പ്രതികരണങ്ങൾ പുറത്തെത്തിയിരിക്കുകയാണ്. ചിത്രത്തെക്കുറിച്ച് മികച്ച അഭിപ്രായങ്ങളാണ് ആദ്യ ഷോകൾക്കിപ്പുറം സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. മലയാള സിനിമയിൽ എണ്ണം പറഞ്ഞ കലാസംവിധായകരിൽ ഒരാളാണ് ജ്യോതിഷ് ശങ്കർ. സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ അടക്കം നേടിയിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ആദ്യ സംവിധാന സംരംഭമാണ് ponman. പുതുമയുള്ള കഥാപശ്ചാത്തലത്തിൽ പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന ചിത്രമാണ് ponman. GR ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലിനെ ആസ്പദമാക്കി ഒരുക്കിയിരിക്കുന്ന ചിത്രം നോവൽ വായിച്ചവരെ ഒരിക്കലും നിരാശപ്പെടുത്തില്ല. അതേസമയം ചലച്ചിത്ര രൂപമായി മാത്രം ചിത്രത്തെ സമീപിക്കുന്നവർ തീർത്തും സർപ്രൈസ് ആയ ഒരു അനുഭവം ponman നൽകുന്നുണ്ട്. വളരെ അപൂർവമായി മാത്രം മലയാള സിനിമ പര്യവേഷണം ചെയ്തിട്ടുള്ള ഒരു ഭൂമികയും ജനവിഭാഗവുമാണ് ലൈഫ് ത്രില്ലർ എന്ന വിശേഷണം നൽകാവുന്ന പൊന്മാന്റെ വിജയഘടകം. കൊല്ലം നഗരത്തിലെ വിശേഷണത്തിൽ തുടങ്ങുന്ന ചിത്രം പിന്നീട് എത്തിച്ചേരുന്നത് കൊല്ലത്തിന്റെ കടലോരത്തിലേക്കാണ്. അവിടെ നിന്ന് കൊല്ലത്തിന്റെ കായലോരത്തിലേക്ക് ഈ ഭൂമിക സഞ്ചാരം പുരോഗമിക്കുകയാണ്. നമ്മുടെ പരിസരത്ത് ജീവിക്കുന്ന നമുക്ക് പരിചിതരായ വ്യക്തികളായി അജീഷ് പി പിയും ബ്രൂണോയും സ്റ്റെഫിയും മരിയോയും മമ്മിയും ശർമ്മയും തുടങ്ങി എല്ലാ കഥാപാത്രങ്ങളും മാറുന്നുണ്ട്. മലയാളികളുടെ കുടുംബ പശ്ചാത്തലത്തിൽ മഞ്ഞലോഹം എങ്ങനെ സ്വാധീനം ചെലുത്തുന്നു എന്നത് പല സിനിമ സാഹിത്യ രൂപങ്ങളിൽ പരാമർശിക്കപ്പെട്ട കാര്യമാണ്. എന്നാൽ അതിലേക്ക് വളരെ സിനിമാറ്റിക്കായി ഒരു യാത്രയാണ് ഒരു കൂട്ടം കഥാപാത്രങ്ങളും പിരിമുറുക്കവും ട്വിസ്റ്റുമൊപ്പം സ്ക്രീൻ നിറയ്ക്കുന്ന പ്രകടനങ്ങളുമായി പൊന്മാനിൽ കാണാൻ സാധിക്കുന്നത്. നോവലിന്റെ വലിയ ഫ്രെയിമിനെ ചലച്ചിത്ര കാഴ്ചയിലേക്ക് മാറ്റുന്ന ഗംഭീരമായ തിരക്കഥയാണ് GR Indugopan Justin മാത്യുവും ചേർന്ന് രൂപപ്പെടുത്തിയിരിക്കുന്നത്. നോവലിൽ നിന്ന് തെന്നിമാറുന്ന ചില ആഖ്യാന കൗശലങ്ങളും ശരിക്കും നോവൽ വായിച്ച് സിനിമ കാണുന്നവർക്ക് അനുഭവമായി മാറും. അഴിഞ്ഞാടുക എന്ന പ്രയോഗം പുതിയ കാല സോഷ്യൽ മീഡിയ പദാവലിയാണ്. അതിനോട് ചേർത്ത് വയ്ക്കാവുന്ന രീതിയിലുള്ള പ്രകടനമാണ് basil joseph അജീഷ് എന്ന റോളിലൂടെ കാഴ്ചവെക്കുന്നത്. ഹീറോയ്ക്കായി ജീവിതം ആഘോഷമാക്കുന്ന സാധാരണക്കാരനായി ചിത്രം മുഴുവൻ അജീഷ് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആവേശത്തിലെ അമ്പാനിലൂടെ മലയാളികൾക്കിടയിൽ സ്ഥാനം നേടിയ സജിൻ ഗോപു മരീൻ എന്ന റോളിൽ പെർഫെക്റ്റായ കാസ്റ്റിംഗ് ആണ്. സജിന്റെ കരിയറിലെ തന്നെ മികച്ച വേഷങ്ങളിലൊന്നാണ് ഇതെന്ന് പറയാം. ബ്രൂണോ ആയി എത്തുന്ന ആനന്ദ് മന്മാഥനും മികച്ചൊരു പ്രകടനമാണ് നടത്തുന്നത്. സ്റ്റെഫി എന്ന നായികയായി ലിജോ മോള് വളരെ ഒതുങ്ങിയ രീതിയിൽ തുടങ്ങി പിന്നീട് കഥയുടെ ഗ്രാഫ് ഉയരുന്നതിനനുസരിച്ച് തന്റെ പ്രകടനം വലുതാക്കുന്ന കഥാപാത്രമായി ഗംഭീര പ്രകടനം നടത്തുന്നുണ്ട്. 25ഓളം മലയാള സിനിമകളുടെ കലാസംവിധായകനായി ജോലി ചെയ്തിട്ടുള്ള ജ്യോതിഷ് ശങ്കർ തന്റെ അനുഭവ പരിചയത്തെ കൂടിയാണ് മികച്ചൊരു സിനിമയായി പൊന്മാനിലൂടെ പ്രേക്ഷകന് സമ്മാനിക്കുന്നത്. കൊല്ലം കടപ്പുറത്തോട് ചേർന്നൊരു വീടും കൊല്ലത്തെ ഒരു തുരുത്തിലെ ഒരു വീടും അതിലെ ബ്രില്യൻസിലും ഒരു പ്രൊഡക്ഷൻ ഡിസൈനറുടെ ചാരുതയും സംവിധായകനിലൂടെ കാണാനാകും.
ഈ വർഷത്തെ തുടക്കത്തിലെ മലയാള സിനിമയിലെ ശ്രദ്ധേയ ചിത്രങ്ങളിലൊന്നായി ചേർത്ത് വയ്ക്കാവുന്ന സൃഷ്ടിയാണ് ponman. സാങ്കേതികമായും രചനാപരമായും മികച്ചൊരു അനുഭവം തന്നെ ചിത്രം നൽകുന്നുണ്ട്.